ഇപ്പോൾ ഏതായാലും തമിഴിൻ്റെ ഒരു ഒഴുക്ക് തന്നെ കണ്ടു കഴിഞ്ഞു. പ്രത്യേകിച്ച് തമിഴിൽ എന്തൊക്കെ മണിച്ചേട്ടൻ ഏതൊക്കെ വേഷങ്ങൾ ചെയ്തു എന്നെല്ലാം നമുക്ക് പിടികിട്ടി. പക്ഷേ മണിച്ചേട്ടൻ തമിഴിലും പാട്ട് പാടിയിട്ടുണ്ട്. അല്ല, തമിഴിൽ വെച്ചാൽ തമിഴ് സിനിമയിലല്ല, അല്ല മണിച്ചേട്ടാ?
ആ തമിഴിൽ എനിക്ക് പാട്ട് പാടുന്നത് ഭയങ്കര ആഗ്രഹമാണ്.
ആ
ഒരു എങ്ങനെയും ഒരു സിനിമയിലൊരു പാട്ട് പാടുന്നുണ്ട്.
പാട്ട് പാടുന്നു.
നമ്മൾ നാടൻ പാട്ടൊക്കെ തമിഴിലേക്ക് ഇറക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ.
പ്ലാനുണ്ട്. ആ ആ
ചിലപ്പോൾ ഒരു പക്ഷേ നാടൻ പാട്ട് തമിഴും തെലുങ്കും കൂടി ഇറക്കാൻ ഒരു ചാൻസ് കാണുന്നു.
ആ ആ ആ
പിന്നെ തമിഴിലും ഭക്തിഗാനം പാടിയിട്ടുണ്ട്. അത് എന്താ എങ്കും എറുപ്പും അയ്യപ്പ എന്നുള്ളൊരു കാസറ്റാണ്.
ആ
എന്തായാലും ഇതാ ഈ നന്നനൊരു മലയുണ്ട് പളനി മലൈ, എൻ തന്തയ്ക്കൊരു മലയുണ്ട് ശിവഗംഗ, എൻ അയ്യനൊരു മലയുണ്ട് ശബരിമലൈ, എൻ തരര മലയുണ്ട് ഏഴുമലൈ, അങ്ങനെ മലൈ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഇപ്പം നമ്മൾക്ക് എന്താ പറയുക, തമിഴൊക്കെ ആകുമ്പോൾ നമ്മൾ പാട്ട് പാടുമ്പോൾ വളരെ കറക്റ്റായിട്ട് പറയണം.
ആ ആ
മലയാളികൾ തമിഴ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാള ചൊകയുണ്ടെന്നാണ് അവർ പറയണത്.
പറയാം.
പക്ഷേ മലയാളി എല്ലാ ഭാഷയും സംസാരിക്കുന്നുള്ളതാണ്.
അതെ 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 അതെ,
ഇംഗ്ലീഷ് ആയാലും തെലുങ്കായാലും കന്നഡ ആയാലും ഹിന്ദി ആയാലും മറാത്തി ആയാലും ഗുജറാത്തി ആയാലും എല്ലാം സംസാരിക്കും.
എല്ലാം സംസാരിക്കാം,
പക്ഷേ ഒരു തമിഴ്നാട്ടിലൊരാൾ മലയാളം സംസാരിക്കണ പടേ നമുക്ക് പിടിക്കാൻ പറ്റും.
പിടിക്കാൻ പറ്റും.
കാരണം മഴേനെ എങ്ങനെ പോയാലും മള എന്ന് പറയുള്ളൂ.
അതെ അതെ അതെ.
ചില ആൾക്കാർ സാർ നിങ്ങളുടെ പടം ഞാൻ നോക്കി, നിങ്ങളുടെ പടം ഇവിടെ തിയേറ്ററിൽ നമ്മൾ പോയിട്ട് അവിടെ ഉണ്ടായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിയല്ലോ, നോക്കി ഞാൻ പിന്നെ വരാനും എന്താ വരാൻ നേരം വയ്യെന്ന് നോക്കണേ.
ആ ആ ആ ആ ആ പടം. അതെ. ആ ആ ആ അതെ. ആ ആ ആ ആ എന്താ വരാൻ ലേറ്റായത് എന്താണ്?
ഞാൻ പിന്നെ പടം നോക്കി ഞാൻ വന്നുനാ, ഭയങ്കര മഴ മഴ മഴ.
ഏ അത് ശരി.
അപ്പോൾ അത് മാത്രം മഴ മാത്രമുള്ളതെന്ന് വരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മലയാളിക്ക് പക്ഷേ ഇതൊക്കെ എങ്ങനെ പോയാലും മഴ എന്ന് പറഞ്ഞാൽ മഴ എന്ന് തന്നെ പറയും.
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മലയാളിക്ക് നാക്ക് എങ്ങനെ വേണമെങ്കിലും വളയും, ഏത് ഭാഷയും സംസാരിക്കാൻ പറ്റും.
അതെ, വളച്ചൊടിക്കാം. പിന്നെയും ഈ അതെ അതെ അതെ, പിന്നെയും വെറുതെ ആവശ്യമില്ലാ ജാടകളൊക്കെയാണ് ഇംഗ്ലീഷും മലയാളം മിക്സ് ചെയ്യുന്നതൊക്കെ അല്ലേ മനുഷ്യനെ?
അതനുസരിച്ച് തന്നെ തമിഴിൽ പാടാൻ പറ്റുമെന്ന് നോക്കട്ടെ. അതെ
അല്ലേ?
പിന്നെ തമിഴ് കൾച്ചറിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. തമിഴിൽ നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഒരു 3 വാക്ക് ഇംഗ്ലീഷ് വരാണ്ട് പോവില്ല.
ആ പോയില്ല.
അതതിൻ്റെ ഒരു പ്രത്യേകതയാണത്.
ആ ഹാ ഹാ ഹാ
പക്ഷെ നമ്മളൊക്കെ ആണെങ്കിൽ എങ്ങനെ വല്ലപ്പോഴൊരു കാലത്ത് ഒക്കെ സംസാരിക്കുള്ളൂ, കാരണം അറിയാത്തോണ്ടായിരിക്കും അല്ലേ.
ആ ആ അല്ല, ആക്ടിങ്ങിനെ കുറിച്ചൊക്കെ പലരും പറയത്തില്ല മനുഷ്യനെ?
ഏത്
എന്താണ് ആക്ടിങ്ങിനെ കുറിച്ച്? എന്നെ മറ്റേ കൊള്ളായിരുന്നു, പക്ഷേ ഇത് പോരാ, അതൊക്കെ ഇംഗ്ലീഷിൽ എന്തോ മിക്സ് ചെയ്ത്.
അത് അത് അതടിക്കും. നീ തമിഴ് ചേർത്ത് പറഞ്ഞല്ലേ, അതെങ്ങനെ പോയാലും അതായത് തമിഴിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
അതെ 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 അതെ.
എന്താ മള കിള, அப்புறம் வந்து அது அந்த கத்தி கித்தி, அப்புறம் வந்து அந்த അടികിടി അടിതടി എല്ലാം കിടി കിടി വരും, എല്ലാത്തിനും അടി കിടി ഇതെല്ലാം വരും.
ആ ആ ആ ആ
നമുക്ക് മാത്രം നമ്മുടെ ഭാഷയിൽ മാത്രം അങ്ങനെ ഇല്ലാത്തുള്ളൂ എന്നുള്ളതാണ്.
ആ ആ ആ ആ
ഭാഷ സ്നേഹിക്കാൻ നല്ല മനസ്സുള്ള ആൾക്കാരാണ് തമിഴ്നാട്ടിലെ ആൾക്കാർ തീർച്ചയായിട്ടും.
ആ ഓക്കെ.
അപ്പം നിങ്ങൾ തമിഴ് പടങ്ങളുടെ എപ്പിസോഡ് നിങ്ങൾ കണ്ടു. ഇനിയും ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് തെലുങ്കിൻ്റെയും ഒക്കെ നമുക്ക് കാണാം. ഈ ചാലക്കുടിക്കാരൻ പോയിട്ട് ഈ തെലുങ്ക് എന്താ പറഞ്ഞതെന്ന് അറിയണ്ടേ നമുക്കത് നമുക്ക് അടുത്ത എപ്പിസോഡിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
അതെ അതെ അതെ, കാണാം.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു.
അപ്പോൾ
വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കാണാം. നിങ്ങൾക്കെല്ലാം അത് സന്ധിക്ക് വരയ്ക്കല്ല, വീണ്ടും സന്ധിക്കും വരെ വണക്കം.
സന്ധിക്കും വരയ്ക്കും വണക്കം.